Hi friends, RNJ Job Ladder-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹയർ സെക്കൻഡറി പ്രവേശനം 2025-26. സംസ്ഥാനത്തെ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ പ്രവേശനം ലളിതവും സുതാര്യവും സാമൂഹ്യനീതി ഉറപ്പിക്കുന്നതിനുമായി 2008-2009 അധ്യയന വർഷം മുതൽ സംസ്ഥാന വ്യാപകമായി നടപ്പിലാക്കി വരുന്ന ഏകജാലക പ്രവേശനമെന്ന കേന്ദ്രീകൃത അലോട്ട്മെൻറ്റ് സംവിധാനം ഈ വർഷവും നടപ്പിലാക്കും. പ്രവേശന യോഗ്യത: SSLC Kerala syllabus, CBSE, ICSE, THSLC തുടങ്ങിയ സ്കീമുകളിൽ ഔപചാരിക വിദ്യാഭ്യാസ സമ്പ്രദായത്തിലൂടെ പരീക്ഷ ജയിച്ചവർക്കും മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും രാജ്യങ്ങളിൽ നിന്നും എസ്എസ്എൽസിക്ക് തുല്യമായ പരീക്ഷ ഔപചാരിക സമ്പ്രദായത്തിലൂടെ ജയിച്ചവർക്കും പ്ലസ് വൺ പ്രവേശനത്തിന് അപേക്ഷിക്കാം. പൊതുപരീക്ഷകളിലെ ഓരോ പേപ്പറിനും കുറഞ്ഞത് ഡി+ ഗ്രേഡോ തുല്യമായ മാർക്കോ വാങ്ങി ഉന്നത പഠനത്തിന് യോഗ്യത നേടിയിരിക്കണം. ഗ്രേഡിംഗ് രീതിയിലുള്ള മൂല്യനിർണ്ണയം നിലവിലില്ലാത്ത മറ്റു സ്കീമിൽ നിന്നും പരീക്ഷ എഴുതിയവരുടെയും മാർക്കുകൾ ഗ്രേഡുകളാക്കി മാറ്റിയതിന് ശേഷമായിരിക്കും പ്രവേശനത്തിന് പരിഗണിക്കുന്നത്. സാക്ഷരതാ Mission, National Institute of Open School, മറ്റ് ഓപ്പൺ സ്കൂൾ സംവിധാനം എന്നിവയിലൂടെ അനൗപചാരിക വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ 10-ാം തരം യോഗ്യത നേടുന്ന വിദ്യാർത്ഥികൾ ഹയർ സെക്കൻഡറി റെഗുലർ സ്ട്രീമിൽ അപേക്ഷിക്കുവാൻ അർഹരല്ല. ഇത്തരം സംവിധാനത്തിലൂടെ 10-ാം തരം യോഗ്യത നേടുകയും തുടർന്ന് കേരള സിലബസ് എസ്എസ്എൽസിക്ക് തുല്യമാണെന്ന് കേരള പരീക്ഷാഭവൻ തുല്യതാ സർട്ടിഫിക്കറ്റ് ലഭിച്ചിട്ടുള്ളവർക്ക് കേരള സംസ്ഥാന സംരംഭമായ സ്കോൾ കേരള മുഖാന്തിരം മാനദണ്ഡങ്ങൾക്കനുസൃതമായി തുടർ പഠനം സാധ്യമാകുന്നതാണ്. അപേക്ഷകർക്ക് 2025 ജൂൺ മാസം 1-ന് 15 വയസ്സ് പൂർത്തിയായിരിക്കണം. എന്നാൽ 20 വയസ്സ് കവിയാൻ പാടില്ല. കേരളത്തിലെ പൊതുപരീക്ഷാ ബോർഡിൽ നിന്നും എസ്എസ്എൽസി പരീക്ഷ വിജയിക്കുന്ന അപേക്ഷകർക്ക് കുറഞ്ഞ പ്രായപരിധിയില്ല. മറ്റു ബോർഡുകളുടെ പരീക്ഷകൾ വിജയിച്ച അപേക്ഷകർക്ക് കുറഞ്ഞ പ്രായപരിധിയിലും ഉയർന്ന പ്രായപരിധിയിലും 6 മാസം വരെ ഇളവ് അനുവദിക്കുവാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് അധികാരമുണ്ട്. കേരളത്തിലെ പൊതുപരീക്ഷാ ബോർഡിൽ നിന്നും എസ്എസ്എൽസി വിജയിച്ച അപേക്ഷകർക്ക് ഉയർന്ന പ്രായപരിധിയിൽ 6 മാസം വരെ ഇളവ് അനുവദിക്കുവാൻ ഹയർ സെക്കൻഡറി റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടർക്ക് അധികാരമുണ്ട്. പട്ടികജാതി, പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട അപേക്ഷകർക്ക് ഉയർന്ന പ്രായപരിധിയിൽ 2 വർഷം വരെ ഇളവ് അനുവദിക്കും. അന്ധരോ ബധിരരോ ബുദ്ധിപരമായ വെല്ലുവിളികൾ നേരിടുന്നവരോ ആയവർക്ക് 25 വയസ്സുവരെ അപേക്ഷിക്കാം. അടുത്തതായി അപേക്ഷ സമർപ്പിക്കേണ്ടത് എങ്ങനെയെന്ന് നോക്കാം.
പൂർണ്ണമായും ഓൺലൈൻ സംവിധാനത്തിലാണ് പ്രവേശന നടപടികൾ. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഹയർ സെക്കൻഡറി അഡ്മിഷൻ ഗേറ്റ്വേ ആയ hscap.kerala.gov.in create candidate login SWS എന്ന ലിങ്കിലൂടെ കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്യാവുന്നതാണ്. ഇത്തരത്തിൽ മൊബൈൽ OTPയിലൂടെ സുരക്ഷിത പാസ്വേഡ് നൽകി സൃഷ്ടിക്കുന്ന കാൻഡിഡേറ്റ് ലോഗിനിലൂടെ ആയിരിക്കും അപേക്ഷാ സമർപ്പണവും തുടർന്നുള്ള പ്രവേശന പ്രവർത്തനങ്ങളും അപേക്ഷാർത്ഥികൾ നടത്തേണ്ടത്. അപേക്ഷാ സമർപ്പണം, അപേക്ഷാ വിവരങ്ങളുടെ പരിശോധന, ട്രയൽ അലോട്ട്മെൻറ്റ് പരിശോധന, ഓപ്ഷൻ പുനഃക്രമീകരണം, അലോട്ട്മെൻറ്റുകളുടെ പരിശോധന, പ്രവേശനത്തിനു വേണ്ടിയുള്ള രേഖകൾ സമർപ്പിക്കൽ, ഫീസ് ഒടുക്കൽ തുടങ്ങിയ പ്രവേശനവുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളും കാൻഡിഡേറ്റ് ലോഗിനിലൂടെയാണ് അപേക്ഷകർ നിർവഹിക്കേണ്ടത്.